ഒരു സ്ത്രീയുടെ ജയിൽ അനുഭവങ്ങൾ വായിക്കാനിടയായി. അത് അതിൻ്റെ അവതാരിക എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പുസ്തകം വായിക്കുന്നത്. ഒരുപാട് സ്ത്രീകളുടെ ജയിൽ അനുഭവങ്ങൾ ആ പുസ്തകത്തിലുണ്ട്. അതിൽ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞൊരു കഥാപാത്രമാണ് വിലാസിനി. അവരുടെ പ്രണയവും പ്രണയനഷ്ടവും എങ്ങനെ കവിതയാക്കാം എന്ന ആലോചനയാണ് വിലാസിനിയിലേക്ക് എത്തിക്കുന്നത്. കവിത വിലാസിനി. ഈ ഗ്രാമത്തിലെ മരങ്ങൾ നോക്കൂ. രണ്ടുപേരുടെ കണ്ണുകളിലെ കള്ളനോട്ടങ്ങൾ വീണ് ഹരിതകത്താൽ കരിമ്പച്ചക്കാടുകൾ കാറ്റുവഴികളൊരുക്കുന്നു, സന്ദേശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ തെരുവിലെ വെളിച്ചം നോക്കൂ. എന്നും സല്ലപിക്കാൻ വരുന്നവരുടെ ചായക്കോപ്പ വെച്ച പാടുകൾ വരച്ച ചിത്രങ്ങൾ നോക്കൂ. പിരിഞ്ഞുപോയവരെ തിരികെ കൊണ്ടുവരാൻ വെളിച്ചപ്പൊട്ടുകൾ മിണ്ടിക്കൊണ്ട് മാസ് ലൈറ്റുകളാകുന്നു. ഈ കടവിലെ തണലിടം നോക്കൂ. മീൻ വെട്ടിയും വില വിളിച്ചുകൂവിയും ഒരുവൾ കത്തി മിനുക്കിക്കൊണ്ടിരിക്കുന്നു. ഈ കടവിലെ തണലിടം നോക്കൂ. മീൻ വെട്ടിയും വില വിളിച്ചുകൂവിയും ഒരുവൾ കത്തി മിനുക്കിക്കൊണ്ടിരിക്കുന്നു. ഏഴിമല പൂഞ്ചോല എന്ന് താളമിട്ട് പാടുകയും ചെയ്യുമ്പോൾ ഏഴിമല പൂഞ്ചോല എന്ന് താളമിട്ട് പാടുകയും ചെയ്യുമ്പോൾ പാറമട ഇറങ്ങി ഒരുവൻ കണക്കില്ലാതെ പണം കയ്യിൽ വെച്ച് ഒരു ചെറു ചിരിയോടെ മെല്ലെ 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 മല്ലനെന്ന വട്ടപ്പേരിനെയും മറന്ന് പുഴ കടന്നു പോകെ തിരികെ നോക്കുന്നു. മെല്ലെ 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 മല്ലനെന്ന വട്ടപ്പേരിനെയും മറന്ന് പുഴ കടന്നു പോകെ തിരികെ നോക്കുന്നു വിലാസിനിയായവളെ. വരൂ, ഈ മുറ്റത്തെ ചോരപ്പാടുകൾ കാണൂ, ചെമ്പരത്തികൾ കാണൂ. കാട് നീലപ്പൂക്കളാൽ കുടപിടിച്ച വഴിയിലൂടെ നടത്തി കാട് നീലപ്പൂക്കളാൽ കുടപിടിച്ച വഴിയിലൂടെ നടത്തി അടുത്തിരുത്തി ഒരേ ചൂടിൽ ഒരേ കോപ്പയിൽ ചായ പങ്കിട്ടുകൊണ്ടിരിക്കെ കല്യാണക്കുറി നീട്ടിയത് മാത്രം ഓർമ്മയുണ്ടയാൾക്ക്. മീൻ വെട്ടുന്ന കത്തി ഇത്തവണ മാറി എന്ന് മാത്രം. വിറക് വെട്ടും പോലെ എന്ന ഉപമ വായിൽ വന്നില്ല എന്ന് മാത്രം. വിലങ്ങണിഞ്ഞ വിലാസിനിയുടെ പടവും മല്ലന്റെ പടവും ഒരുമിച്ച് പത്രത്തിൽ ആദ്യമായും അവസാനമായും വന്നത് ഗ്രാമവും തെരുവും കടവും മറന്നു.
വിലങ്ങണിഞ്ഞ വിലാസിനിയുടെ പടവും മല്ലന്റെ പടവും ഒരുമിച്ച് പത്രത്തിൽ ആദ്യമായും അവസാനമായും വന്നത് ഗ്രാമവും തെരുവും കടവും മറന്നു. ആദ്യമായി ചുണ്ട് ചോപ്പിച്ച് സാരി ഉടുത്തവളുടെ കയ്യിലെ തീപ്പൊരി കെട്ട് മണ്ണിലാണ്ട സിഗരറ്റ് കുറ്റിയും ചോര വീണ ചെമ്പരത്തിയും മറന്നില്ല.